എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കപ്പ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എളുപ്പത്തിൽ നമുക്ക് ഒരു 4 മണിക്കൊക്കെ ഒരു ചായക്കടിയൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ കപ്പ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്, കപ്പ വട. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം കപ്പ തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ചെറുതായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്, കൂടുതലായിട്ട് ഇട്ടിട്ടില്ല. അത് നല്ലതുപോലെ ഉടച്ചെടുക്കണം. കപ്പ പുഴുങ്ങുന്ന വീഡിയോ ഞാൻ എടുക്കാഞ്ഞിട്ടാണ്, അത് എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. ഇനി അതിലേക്ക് 3/4 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്, നമ്മുടെ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവാള കൊത്തിയരിഞ്ഞതാണ്. പിന്നെ അതിലേക്ക് ഒരു 4-5 പച്ചമുളകും കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. കപ്പ പുഴുങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ബാക്കി മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. നമുക്കിതൊരു വടയുടെ രൂപത്തിലാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കുഴച്ചെടുക്കുക. അധികം ലൂസായി പോകരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. നമുക്ക് കപ്പ വീട്ടിലുണ്ടെങ്കിൽ 4 മണിക്കൊക്കെ ഒരു ചായക്കടിയായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ നൈസ് പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിലുള്ള ആ മയത്തിലാണ് ഞാൻ കുഴച്ചെടുത്തത്. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഒരു ചെറിയ ഉരുള ഉണ്ടാക്കണം. ഇനി അത് കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ട് അതിൻ്റെ നടുവിലൊരു കുഴി ഉണ്ടാക്കുക. നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അതിനു മുമ്പായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ പുരട്ടണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അല്ലെങ്കിൽ കുറച്ച് വെള്ളമാക്കിയാലും മതി. ഇതുപോലുള്ള ഒരു ഹോൾസ് ഉണ്ടാക്കി മാറ്റി വെക്കുക. അങ്ങനെ മുഴുവനും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോഴാണ് ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. അങ്ങനെ മുഴുവനും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് ആ ഭാഗവും കൂടി മൊരിച്ച് നമുക്ക് കോരിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ ഒന്നിട്ടാണ് പൊരിച്ചെടുത്തത്. അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഞാൻ രണ്ടും മൂന്നെണ്ണമൊക്കെ ഇട്ട് ഒന്നായിട്ട് പൊരിച്ചെടുത്തതാണ്. വലിയ പാത്രമാണെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് ഇട്ടിട്ട് തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ മുഴുവനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. നമ്മളിത് ചട്ടണി കൂട്ടിയാണ് കഴിക്കുന്നത്. വെള്ള ചട്ടണിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.